പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയ തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ നമുക്ക് ഭാഗ്യവും സന്ദർഭവും ഒരുക്കി തന്ന നല്ലവനായ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മൾ ഈ നാളുകളിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് പോരാട്ട ജീവിതത്തെക്കുറിച്ചാണ്. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടത്തിൻ്റെ ജീവിതമാണ്. വിവിധ നിലകളിലുള്ള പോരാട്ടത്തെക്കുറിച്ച് നാം കേട്ടുവന്നതിലൊടുവിലായി ലോകത്തോടുള്ള പോരാട്ടം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ അനിവാര്യതയാണെന്ന്, അതെന്തിനു വേണ്ടിയാണെന്നൊക്കെ നാം കേട്ടു. ഇന്ന് വീണ്ടും മറ്റൊരു വിധ പോരാട്ടത്തെക്കുറിച്ച് പറയുകയാണ്. നാം നിരന്തരമായി മരണത്തോട് പോരാടുന്നവരാണ്. മരണത്തോട് പോരാടുക എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കണം. ഈ ലോകത്ത് പിറന്നു വീണവരൊക്കെ ഈ ലോകം വിട്ട് പിരിയണം. ഈ ലോകം വിട്ട് പിരിയുന്നതിനെ നാം മരണമെന്ന് വിളിക്കുന്നു. ലോകത്തിലേക്കുള്ള പിറവിയെ നാം ജനനമെന്നും വിളിക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം സൂക്ഷ്മ നിരീക്ഷണം നടത്തിയാൽ ഒരു വലിയ പരമാർത്ഥം നമുക്ക് മനസ്സിലാകും. ലോകത്തിലേക്കുള്ള പിറവിയല്ല ജനനം, ലോകം വിട്ടുള്ള വേർപാടല്ല മരണം. നാം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നമ്മുടെ ജനനം സംഭവിച്ചത് ദൈവം സൃഷ്ടി നടത്തിയപ്പോഴാണ്. പിന്നെയെല്ലാം നമ്മുടെ വെളിപ്പെടലുകളാണ് നടക്കുന്നത്. ഈ സഹസ്രങ്ങൾക്കപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആളുകൾ വെളിപ്പെട്ടിരിക്കുന്നു. ആദാമിൽ ദൈവം സൃഷ്ടി പൂർത്തിയാക്കിയതാണ്. അബ്രഹാം പിതാവ് മൽക്കിസദേക്കിനെ എതിരേറ്റ സമയത്ത് അബ്രഹാം പിതാവിൻ്റെ കടിപ്രദേശത്ത്, അങ്ങനെയാണ് ബി എസ് സി bible ഇൽ അത് എഴുതിയിട്ടുള്ളത്, അബ്രഹാം പിതാവിൻ്റെ ജീനുകളിൽ ലേവി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ലേവി പൗരോഹിത്യത്തിൻ്റെ അവകാശം നേടി എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ലേവി ആരാണ്? അബ്രഹാം പിതാവിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ യാക്കോബിൻ്റെ മകനാണ് ലേവി.
അന്ന് മൂന്ന് തലമുറകൾക്കപ്പുറത്ത് അബ്രഹാം പിതാവിൽ, അബ്രഹാം പിതാവിൻ്റെ രക്തത്തിൽ, അബ്രഹാം പിതാവിൻ്റെ ജീനുകളിൽ ലേവി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ, അങ്ങനെ പരമ്പരയായി വന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അന്നേ ജനിച്ചു കഴിഞ്ഞവരാണ്. എന്നാൽ നാം ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല, ജഡം സ്വീകരിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ സംഭവം നടക്കുമ്പോൾ അബ്രഹാം പിതാവിൻ്റെ കടിപ്രദേശത്തായിരുന്ന ലേവി ഈ ഭൂമിയിൽ ജഡപ്രകാരം പിറവിയെടുത്തിട്ടില്ല. പക്ഷേ അന്ന് ലേവിയുണ്ട് എന്നല്ലേ വ്യാഖ്യാനിച്ചു വെച്ചത്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, നാം ഈ ഭൂമിയിലേക്ക് പിറക്കുമ്പോൾ നാം ജനിച്ചു എന്ന് പറയുന്നു, ഭൂമി വിട്ട് പിരിയുമ്പോൾ നാം മരിച്ചു എന്ന് പറയുന്നു. പിറക്കുമ്പോൾ ജനിക്കുന്നുമില്ല, ഭൂമി വിട്ട് പിരിയുമ്പോൾ മരിക്കുന്നുമില്ല. എന്നാൽ ജനനം ദൈവത്തിൽ നിന്നാകുന്നു, മരണം എന്ന ഒരു പരമാർത്ഥം വേറെ ഉണ്ട്. എന്താണ് മരണം എന്ന ആ ഒരു വിശകലനത്തിൽ പലപ്പോഴും നാം വല്ലാതെ പരാജയപ്പെട്ടു പോകുന്നവരാണ്. മരണമെന്ന വാക്ക് വിശുദ്ധ പുസ്തകത്തിൽ ആദ്യമായി കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ ദൈവമായ കർത്താവ് ആദമിനോട് പറയുന്നുണ്ട്, തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം നീ തിന്നരുത്, തിന്നാൽ തിന്നുന്ന നാളിൽ നീ മരിക്കും. നീ മരിക്കും എന്നതാണ് അവിടുത്തെ ദൈവകൽപ്പന. മരണമെന്ന വാക്ക് വേദപുസ്തകത്തിൽ ആദ്യമായി അവിടെയാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ നമ്മൾ ആ വേദഭാഗം തുടർന്ന് പഠിക്കുമ്പോൾ നമുക്കറിയാം, ആദമും ഹവ്വയും ആ വൃക്ഷഫലം തിന്നു. ദൈവകൽപ്പന തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നാണ്. തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് തന്നെയാണ്. സംശയമുള്ളവർ ഇപ്പോൾ തന്നെ എടുത്ത് പരിശോധിക്കണം. പിന്നെ ഒരു നാളിൽ നീ മരിക്കുമെന്നല്ല, എന്നെങ്കിലും ഒരിക്കൽ നീ മരിക്കുമെന്നല്ല, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നാണ്. ആ പഴം തിന്ന അന്ന് അവർ മരിച്ചതായി വേദപുസ്തകത്തിൽ തെളിവുണ്ടോ എന്ന് ഇത് ചോദിക്കുമ്പോൾ പല ആളുകളും പറയും, ശരിയാണല്ലോ, അന്നവർ മരിച്ചില്ലല്ലോ, അന്നവർ മരിച്ചില്ലല്ലോ എന്ന് വാദിക്കുന്നവർ വലിയവർ അബദ്ധം പറയുകയാണ്. എന്താണെന്നല്ലേ, അന്നവർ മരിച്ചില്ലെങ്കിൽ ദൈവം കളവ് പറഞ്ഞു എന്ന് വരില്ലേ? ദൈവം കബളിപ്പിക്കുന്നവനാണെന്ന് വരില്ലേ? ദൈവം ചതിച്ചു എന്ന് വരില്ലേ? തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വരില്ലേ? ദൈവം സത്യമാണ്, സത്യവാനാണ്. ദൈവം ഒരിക്കലും കളവ് പറയില്ല, ആരെയും തെറ്റിദ്ധരിപ്പിക്കില്ല, അബദ്ധം പറയില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം സത്യമാണ്. ആണെങ്കിൽ അന്ന് ആ കനി തിന്ന ദിവസം ആദമും ഹവ്വയും മരിച്ചു.
മരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും സൂക്ഷ്മ നിരീക്ഷണം നടത്തും. ഏ, അവർ മരിച്ചില്ലല്ലോ, അവർ പിന്നെയും ദീർഘനാൾ ജീവിച്ചിരുന്നല്ലോ, അവർ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചല്ലോ, ഇങ്ങനെ അവർ ഒരുപാട് കാലം ജീവിച്ചിരുന്നതായി വേദപുസ്തകത്തിൽ തെളിവുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് അവർ മരിച്ചു എന്ന് പറയുന്നത്? പ്രിയപ്പെട്ട ദൈവമക്കളെ, അത് മരണത്തെക്കുറിച്ചുള്ള അജ്ഞതയിൽ നിന്നുടലെടുക്കുന്നതാണ്. മരണമെന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ഏക ചിന്ത, ഒരാൾ ജീവനങ്ങ് പോയി, എന്നിട്ട് മൂക്കിൽ പഞ്ഞിയൊക്കെ തിരികെ നിറച്ച് കൈകാലുകൾ കെട്ടപ്പെട്ട് വെള്ള വസ്ത്രവും ധരിച്ച് പെട്ടിക്കുള്ളിൽ കിടക്കുന്ന രംഗമാണ് മരണം എന്ന വാക്കിൽ നമുക്കാകെ അറിയാവുന്നത്. എന്നാൽ വേദപുസ്തകത്തിൽ ദൈവശാസ്ത്രപ്രകാരം മരണമെന്ന് പറയുന്നത് അതിനെക്കുറിച്ചല്ല. ഇവിടെ വേദപുസ്തകം വിലയിരുത്തി പഠിച്ചാൽ മരണം എന്ന് പറയുന്നത് വേറെ വളരെ വിപുലമായ അർത്ഥത്തിൽ വിലയിരുത്തപ്പെടേണ്ടതാണ്. അത് മുമ്പ് പല സന്ദേശങ്ങളിലൂടെ അച്ഛൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേട്ടതാണ്, മറന്നതാണ്. അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്. ഏദൻ തോട്ടത്തിൽ അന്ന് അവർ മരിച്ചു. പ്രിയപ്പെട്ടവരെ, അവിടെ സംഭവിച്ച മരണം എന്താണ് എന്നാണ് ഇനി മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ മരണമെന്ന് പറയുന്നത് ജീവൻ നഷ്ടപ്പെടുന്നതാണ്. ജീവനുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടാൽ മരിച്ചു. ആ കണക്ഷൻ നഷ്ടപ്പെടുന്നിടത്ത് മരണം സംഭവിച്ചു. മനുഷ്യന് ജീവനുണ്ട്, പക്ഷെ ജീവദാതാവായ ദൈവമാണ് യഥാർത്ഥ ജീവൻ. ശരിക്കുമുള്ള ജീവൻ എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ജീവൻ ദൈവമാണ് എന്നുള്ളതാണ്. അത് യേശുമശിഹ വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. യേശുമശിഹ സാക്ഷാൽ ദൈവമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ജഡം ധരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ആ ദൈവമാണ് യേശുക്രിസ്തു. അവൻ നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം. ലാസറിൻ്റെ കല്ലറക്കരിയിൽ നിന്ന് യേശുമശിഹ വിളംബരം ചെയ്യുകയാണ്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. ഞാനാണ് ജീവൻ. ഇത് യേശുക്രിസ്തുവിൻ്റെ പ്രഖ്യാപനമാണ്. യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണ്. ദൈവമാണ് ജീവൻ. അത് കർത്താവ് ഒരിക്കലല്ല, ആവർത്തിച്ച് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തിൽ യേശു പ്രഖ്യാപിക്കുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ.
യേശുക്രിസ്തുവാണ് ജീവൻ. യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണ്. ദൈവമാണ് ജീവൻ. ഇനി ഒരാൾ മരിക്കുന്നത് ജീവൻ നഷ്ടപ്പെടുമ്പോഴാണ്. ജീവനുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞാൽ മരണം സംഭവിക്കും. ജഡീക ജീവൻ നഷ്ടപ്പെട്ടാൽ ജഡത്തിന് മരണം സംഭവിക്കും. യഥാർത്ഥ ജീവൻ ദൈവമാണ്. ഈ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടാൽ ഒരു വ്യക്തിക്ക് മരണം സംഭവിക്കും. ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുമ്പോൾ സംഭവിക്കുന്നതാണ് ശരിയായ മരണം. അതാണ് ഏദൻ തോട്ടത്തിൽ അന്ന് സംഭവിച്ചത്. ശരിക്കുമൊന്ന് ശ്രദ്ധിച്ചേ, അതുവരെ ദൈവശബ്ദം കേൾക്കാൻ അവർ കാതോർത്തിരുന്നു. പഴം തിന്ന് പാപം ചെയ്തത് മുതൽ അവർക്ക് ദൈവശബ്ദം കേൾക്കുന്നത് ഭയമായി തീർന്നു. അന്നുവരെ അവർ ദൈവം വരുമ്പോൾ ഓടിയണഞ്ഞ് ദൈവത്തോട് കൂടെ ആനന്ദവും ഉല്ലാസവും സന്തോഷവും പങ്കിട്ടിരുന്നു. അന്ന് അവർക്ക് ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ ഭയവും ഭീതിയും ഉണ്ടായിട്ട് അവർ മറവിടങ്ങളും ഒളിവിടങ്ങളും തേടി. ചുരുക്കി പറഞ്ഞാൽ അവർക്ക് ദൈവത്തോടടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. ജീവനുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ജീവനോടടുക്കാൻ കഴിയാത്തവർ, ജീവനുമായി ബന്ധമില്ലാത്തവർ മരിച്ചവരാണ്. ഇവിടെ ദൈവത്തോടുള്ള ബന്ധം അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ അവർ തത്വത്തിൽ മരിച്ചു. ഇതാണ് പ്രിയപ്പെട്ടവരെ വേദപുസ്തകം പഠിപ്പിക്കുന്ന ദൈവശാസ്ത്രപരമായ മരണം. ഈ മരണം സംഭവിച്ചതോടുകൂടെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു. ഈ അന്യപ്പെടലാണൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനർത്ഥം. ഈ അനർത്ഥത്തിൻ്റെ കാരണം, ഈ മരണത്തിൻ്റെ കാരണം, അതിനൊരു കാരണമുണ്ട്. ആ കാരണം പാപമാണ്. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ അപ്പോസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയത് അതാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. അപ്പോൾ പാപമാണ് മരണഹേതുകമായ രോഗം. പലപ്പോഴും നമ്മൾ പറയുന്നു രോഗം വന്ന് മരിച്ചു, ക്യാൻസർ വന്ന് മരിച്ചു, അറ്റാക്ക് വന്ന് മരിച്ചു. എന്നാൽ ശരിക്കും മരണകാരണമായ രോഗമേതാണ്? ഹാർട്ട് അറ്റാക്ക് അല്ല, ക്യാൻസർ അല്ല, കോവിഡ് നയൻറ്റീൻ അല്ല. മരണകരമായ രോഗം പാപമാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ഇവിടെയാണ് പോരാട്ടം കഴിക്കേണ്ടത് ദൈവമക്കൾ. മരണത്തെ ജയിക്കാൻ വേണ്ടി പോരാടണമെങ്കിൽ പാപത്തെ ജയിക്കാൻ വേണ്ടിയാണ് പോരാടേണ്ടത്. പാപത്തെ ജയിക്കാൻ വേണ്ടി പോരാടുന്നവർ മരണത്തെ ജയിക്കാൻ വേണ്ടിയാണ് പോരാടുന്നത്. ഈ പോരാട്ടത്തിൽ ജയിച്ചാൽ നാം സത്യമായിട്ടും ജീവൻ്റെ അവകാശികളായി, നിത്യജീവൻ്റെ അവകാശികളായിരിക്കും.
യെഹെസ്കേൽ പ്രവചനം പതിനെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പ്രവാചകൻ എഴുതുന്ന ഒരു മനോഹരമായ ചിന്തയുണ്ട്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. അത് അടിവരയിട്ട അച്ചിലിട്ട അക്ഷരമാണ്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. അത് യാക്കോബ് ശ്ലീഹ വീണ്ടും എഴുതുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പ്രസവിക്കുന്നു. പാപം മുഴുത്തിട്ടാണ് മരണത്തെ പ്രസവിക്കുന്നത്. അപ്പോൾ മരണത്തിലേക്കൊരു മനുഷ്യനെ തള്ളിയിടുന്നത് പാപമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയത് നമുക്കറിയാവുന്ന ഒരേ ഒരു മരണം ഈ ഭൗമലോകത്തു നിന്നുള്ള വേർപാടാണ്. അതിനെക്കുറിച്ച് ആശങ്കപ്പെടുകയേ വേണ്ട. കാരണം അത് മരണം എന്ന് പറയുന്ന ഒരു ശാശ്വതമായ അവസ്ഥയല്ല, അതൊരു താൽക്കാലികമായ സ്ഥലം മാറ്റമാണ്. ഒരിടത്ത് താമസിക്കുന്ന ഒരാൾ മറ്റൊരിടത്തേക്ക് താമസം മാറുന്നു, അത്രയേ ഉള്ളൂ. ജഡശരീരത്തിനുള്ളിൽ ഭൗമലോകത്ത് വസിച്ചിരുന്ന ഒരാൾ ജഡശരീരം വിട്ട് ആത്മലോകത്തേക്ക് താമസം മാറുന്നു, അത്രയേ സംഭവിക്കുന്നുള്ളൂ. അവിടെ നാശം സംഭവിക്കുന്നില്ല, നഷ്ടം സംഭവിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ നഷ്ടവും നാശവും സംഭവിക്കുന്നതാണ് ദൈവമെന്ന ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ. പാപത്തിന് പിടിക്കപ്പെട്ട് ദൈവബന്ധം നഷ്ടപ്പെട്ടാൽ, ജീവൻ നഷ്ടപ്പെട്ടാൽ, മരണത്തിന് അധീനരായാൽ ആ വ്യക്തിയുടെ ജീവിതം ശരിക്കും വല്ലാത്തൊരു ശൂന്യതയിലായി പോകുന്നു. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതില്ലേ പ്രിയപ്പെട്ടവരെ? പേര് ക്രിസ്ത്യാനി എന്നാണ്, പാരമ്പര്യവും ക്രിസ്ത്യാനിയുടേതാണ്, വേഷവും ഭാഷയും ഒക്കെ മിക്കവാറും ക്രിസ്ത്യാനിയുടേതാണ്. പക്ഷെ ജീവനുണ്ടോ? പാപത്തോട് നമുക്ക് ബന്ധമുണ്ടെങ്കിൽ, പാപം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നുവെങ്കിൽ, പാപത്തിൻ്റെ അടിമയായി നാം ജീവിക്കുന്നുവെങ്കിൽ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, തർക്കമില്ല. ഇന്ന് അനേകം ആളുകളും വിശ്വാസികളെന്ന പേരും കയ്യിൽ പിടിച്ച് വ്യഭിചാര ബന്ധത്തിൻ്റെ അടിമകളും മയക്കുമരുന്നിൻ്റെയും മദ്യപാനത്തിൻ്റെയും അടിമകളും അശുദ്ധിയുടെയും ദുഷ്ടതയുടെയും അടിമകളും ഈ ലോകം മ്ലേച്ഛ പാപങ്ങളുടെ അടിമകളുമായി പേരുകൊണ്ട് ദൈവമക്കളെന്ന വലിയ അഭിമാനത്തോടെ ജീവിക്കുകയാണ്. തത്വത്തിൽ ഇപ്പോൾ മരിച്ചവരല്ലേ? ജീവനുണ്ടോ? ജീവനാകുന്ന കർത്താവുമായി ബന്ധമുണ്ടോ? വിശുദ്ധിയിൽ ജീവിക്കുമ്പോഴാണ് ആ ഒരു ബന്ധമുണ്ടാവുക. കർത്താവ് പറയുന്നുണ്ട് വ്യക്തമായും, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീനെന്ന്. അത് അപ്പോസ്തലന്മാർ ആവർത്തിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധരായിരിക്കണം. മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് നാം കളങ്കപ്പെടാതിരിക്കണം.
അത് വ്യക്തമായി നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ട ഒരു പാഠമാണ്. മരണത്തെ ജയിച്ചവൻ നമുക്ക് വേണ്ടി ജീവിക്കുന്ന കർത്താവ്. ഇനി പറയട്ടെ, നമ്മൾ മരണമെന്ന് പഠിച്ചു വച്ചിരിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ ഭയത്തോടെ, എല്ലാവരുമല്ല, എനിക്ക് ഒട്ടും ഭയമില്ല, എന്നാൽ ഭൂരിപക്ഷം പേരും വളരെ ഭയത്തോടെ സമീപിക്കുന്ന ഒരു പ്രതിഭാസമാണല്ലോ ആദ്യം പറഞ്ഞ ആ വേർപാട്, ലോകജീവിതത്തിൽ ഭൗമലോകത്തു നിന്നുള്ള വേർപാട്. അതിനെ നാം മരണമെന്നാണ് വിളിക്കുന്നത്. പറഞ്ഞല്ലോ, അത് നാശമല്ല, ശാശ്വതമായ മരണവുമല്ല, അതൊരു താൽക്കാലിക പ്രതിഭാസമാണ്, ഒരു സ്ഥലം മാറ്റം. ഇത് കഴിഞ്ഞാൽ ഒരു മടങ്ങി വരവുണ്ട്, ഒരു പുനർജനനമുണ്ട്, ഒരു പുനരുത്ഥാനമുണ്ട്. അത് വചനം അടിവരയിട്ട് പഠിപ്പിക്കുന്നതാണ്. മണ്ണിൽ സംസ്കരിച്ച് സൂക്ഷിച്ച ശരീരം പുനരുത്ഥാനം ചെയ്യും. വേറിട്ട് പോയ ആത്മാവ് എന്ന് വെച്ചാൽ മനുഷ്യാത്മാവ് ഈ ശരീരത്തിലേക്ക് തിരികെ വരും. എന്നിട്ട് പുനരുത്ഥാനം ചെയ്ത് കർത്താവിനെ എതിരേൽക്കും. അവിടെയും മരണത്തിൻ്റെ മേൽ ജയമുണ്ട്. പോരാട്ടം കഴിക്കുന്ന വിശുദ്ധർക്ക് അത് ഭാഗ്യകരമായ പുനരുത്ഥാനമായിരിക്കും. എന്നാൽ പോരാടാൻ മനസ്സില്ലാതെ ലോകാനുരൂപികളായി പാപാനുരൂപികളായി പാപത്തിനടിയറ വെച്ച് ജീവിതം പിശാചിന് പണയപ്പെടുത്തി ഭൗമലോകം വിട്ടുപിരിയുന്നവർക്കും ഉണ്ട് ഈ പുനരുത്ഥാനം. എന്നാലത് ലാഭകരമായ ഭാഗ്യകരമായ പ്രസാദാത്മകമായ പുനരുത്ഥാനമായിരിക്കില്ല. അവർക്ക് വലിയ കഷ്ടത്തിന് വേണ്ടിയുള്ള പുനരുത്ഥാനമാണ് സംഭവിക്കുക. അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ, അത് മാത്രമാണ് ആഗ്രഹവും പ്രാർത്ഥനയും. അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണല്ലോ കർത്താവ് കുരിശിൽ യാഗമായത്, പങ്കപ്പാടേറ്റത്, പീഡ സഹിച്ചത്, മരണത്തെ ജയിച്ചത്, മരണത്തിൻ്റെ വിഷമുള്ള തകർത്തത്. പ്രിയപ്പെട്ടവരെ, ഇത്ര വലിയ വീണ്ടെടുപ്പ് കർത്താവ് നമുക്ക് സാധിപ്പിച്ച് തന്നിരിക്കയാൽ നമുക്കൊരു പുനരുത്ഥാനമുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ജഡശരീരത്തിൽ നിന്ന് ഒരു പുനരുത്ഥാനമുണ്ട്. കർത്താവ് നമ്മെ പുനരുത്ഥാനം ചെയ്യിക്കുക തന്നെ ചെയ്യും. ഈ ഭൗമലോകം വിട്ട് പിരിഞ്ഞു പോയവരെല്ലാവരും ശാശ്വതമായി നഷ്ടപ്പെട്ടു പോയവരല്ല. ശരിക്കും പറഞ്ഞാൽ ദൈവശാസ്ത്രപരമായി വിലയിരുത്തിയാൽ സഭ എന്ന് പറയുന്ന ആ വലിയ ചട്ടക്കൂടിനുള്ളിൽ ശരീരത്തിൽ വസിക്കുന്ന, ജഡശരീരത്തിൽ വസിക്കുന്ന ഒരു പറ്റം ആളുകൾ മാത്രമല്ല ഉള്ളത്. പിന്നെ ശരീരം വിട്ടുപോയ പൂർവീക വിശുദ്ധരെല്ലാം സഭയ്ക്കുള്ളിൽ തന്നെയാണുള്ളത്. വേറൊരവസ്ഥയിൽ അവർ ആയിരിക്കുന്നുവെന്ന് മാത്രം.
അതേ സമയത്തവർ സഭയ്ക്കുള്ളിൽ തന്നെയാണുള്ളത്. ഈ സഭ എന്ന് പറയുന്നത് അവരോടൊപ്പം ശരീരത്തിൽ വസിക്കുന്നവരും കൂടെ ചേരുന്നതാണ്. മാത്രമല്ല, ഇനി ജനിപ്പാനിരിക്കുന്നവർ കൂടെ. നേരത്തെ അച്ഛൻ ഈ സന്ദേശം പറഞ്ഞു തുടങ്ങിയപ്പോൾ മൽക്കീസദേക്ക് എന്ന മഹാപുരോഹിതനെ എതിരേറ്റ സമയത്ത് അബ്രഹാം പിതാവിൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്ന ലേവി അനുഗ്രഹവും അഭിഷേകവും പ്രാപിച്ചതുപോലെ ജീനുകളിലൂടെ തലമുറകൾക്കപ്പുറത്ത് ജനിപ്പാനിരിക്കുന്ന തലമുറയും ഈ സഭയിൽ ഭാഗമാണ്. സഭ എന്ന് പറയുന്നത് ശരീരം വിട്ട വിശുദ്ധന്മാരുടെയും ശരീരത്തിൽ ഇരിക്കുന്ന വിശുദ്ധന്മാരുടെയും പിറക്കാനിരിക്കുന്ന വിശുദ്ധന്മാരുടെയും സംഘമാണ്. അത്രയും വിശാലമായ അർത്ഥത്തിൽ സഭയെ വിലയിരുത്തുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ വിശ്വാസ പ്രമാണങ്ങളുടെ ആഴം നമുക്ക് ബോധ്യപ്പെടുന്നത്, വചനം പഠിപ്പിക്കുന്ന തീക്ഷ്ണമായ കാഴ്ചപ്പാടുകളുടെ ആഴം നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് സഭ ഒറ്റ ഒറ്റ ചട്ടക്കൂടിനുള്ളിലാണ് ഇവരെല്ലാവരെയും കാണുന്നത്. വേറിട്ട് പോയവരും സഭയിൽ ഭാഗങ്ങളാണ്. അവരോട് ചേർന്നാണ് ദൈവത്തെ ആരാധിക്കുന്നത്, അവരോടൊപ്പമാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, അവരും ആരാധനയിൽ പങ്കുചേരുന്നുണ്ട്. ഞങ്ങൾ പരിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം അത് പടിഞ്ഞാറോട്ട് എഴുന്നള്ളിച്ച് ജനത്തിന് ആശീർവാദം കൊടുക്കുന്ന സമയത്ത് കർത്താവേ, ഈ തിരുശരീരങ്ങൾ ഭക്ഷിച്ചിട്ടുള്ളവരും ഭക്ഷിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും കരുണ ചൊരിയണമേ എന്നാണ്. അപ്പോൾ മുമ്പ് ഭക്ഷിച്ചിട്ടുള്ളവരും ഇപ്പോൾ ഭക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവരും ഇനിയും പിറക്കാനിരിക്കുന്നവർക്കും വേണ്ടിയും കൂടെയാണ് ആ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നതെന്ന് മൂന്ന് തലങ്ങളിലുള്ളവരെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ആരാധന അർപ്പിക്കുന്നത്. എത്ര ശ്രേഷ്ഠമായ ആത്മദർശനമാണിത്. വളരെ സങ്കുചിതമായ കാഴ്ചപ്പാടോടുകൂടെ പലരും സഭ എന്ന് പറയുന്നത് ജഡത്തിൽ വസിക്കുന്ന ഒരു പറ്റം ആളുകളുടെ കൂട്ടമാണെന്നും കൂട്ടായ്മയാണെന്നും തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും അങ്ങനെ ആളുകളുടെ മനസ്സിൽ വലിയ പ്രക്ഷാളനങ്ങളുണ്ടാക്കി അവരെ വല്ലാത്ത കുഴപ്പത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ശാന്തമായിരുന്ന് ശാന്തമായിരുന്ന് വിലയിരുത്തിയാൽ മനസ്സിലാകും സഭ എത്ര വിശാലമായൊരു കാഴ്ചപ്പാടുള്ള ഒരു ഒരു സംഗതിയാണ് എന്ന്, അല്ലെങ്കിൽ എത്ര വിശാലമായ അർത്ഥതലങ്ങളുള്ള ഒന്നാണെന്ന്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ ശരീരം വിട്ടുപോയ വിശുദ്ധന്മാരെക്കുറിച്ച് ആശങ്കപ്പെടുകയേ വേണ്ട എന്ന് പറയുന്നത്. പുനരുത്ഥാനം ചെയ്യും, ശരീരം പുനരുത്ഥാനം ചെയ്യും, ആത്മാവ് ശരീരത്തോട് ചേരും, കർത്താവിൻ്റെ എതിരേൽപ്പിൽ അവർ അണിനിരക്കും. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരും. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉത്ഥാനം ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ മരണസമയത്ത് അനേകം വിശുദ്ധന്മാരുടെ കല്ലറകൾ തുറക്കപ്പെട്ടതായും അവർ ഉയർത്തെഴുന്നേറ്റതായും പട്ടണത്തിൽ പലർക്കും പ്രത്യക്ഷപ്പെട്ടതായും വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ടല്ലോ.
പ്രിയപ്പെട്ടവരെ, അവരെല്ലാം കർത്താവിനോടുകൂടെ പറുദീസാവാസത്തിന് ചേർക്കപ്പെട്ടു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ പറുദീസാവാസത്തിൽ അവർ ചേർക്കപ്പെട്ടു. ഇനിയും അതിനുശേഷം കല്ലറകളിൽ കുഴിമാടങ്ങളിൽ അടക്കം ചെയ്യപ്പെട്ടവരൊക്കെ പുനരുത്ഥാനം ചെയ്യാനുള്ളവരാണ്. അതുകൊണ്ട് നമ്മിൽ നിന്ന് ശരീരപ്രകാരം വേറിട്ട് പോയവരെക്കുറിച്ച് ആശങ്കപ്പെടുകയേ വേണ്ട. അവരെല്ലാവരും പുനരുത്ഥാനം ചെയ്യും. അതുകൊണ്ട് അവരെ ഓർത്ത് നാം പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനയിൽ നമ്മളും സ്മരിക്കപ്പെടുന്നു. ശരീരം വിട്ടുപോയതുകൊണ്ട് ഒരാൾ മരിക്കുന്നില്ല. ലോകാനുരൂപികളായിട്ടല്ല, ലോകത്തെ ജയിച്ചവരായി ആയതിന് ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വിലപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതം ഈ ലോകത്തോടുള്ള പോരാട്ടത്തിൽ കഴിക്കുവാനാണല്ലോ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചത്. ലോകം നശ്വരമാണെന്നും താൽക്കാലികമാണെന്നും ഇതിനനുരൂപരായി ആയുസ് നഷ്ടപ്പെടുത്തരുതെന്നും ആത്മാവിനെ കളയരുതെന്നും നിത്യവാസം ഉപേക്ഷിക്കരുതെന്നുമാണല്ലോ ഞങ്ങളെ ഉപദേശിച്ചത്. കേട്ട ദൂത് ഹൃദിസ്ഥമാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കി പാലിക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. ദൈവമേ, ലോകത്തോട് പോരാടിയ വിശുദ്ധരോടുകൂടെ ലോകത്തെ ജയിച്ച കർത്താവിനോട് ചേരുവാൻ ഞങ്ങളും ഇന്നു മുതൽ പോരാട്ട ജീവിതം നയിച്ച് പരിപൂർണതപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ കരവും അവിടുത്തെ കൃപയും അവിടുത്തെ നിരന്തര പരിപാലനവും ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. കർത്താവേ, അവിടുന്ന് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo arvo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.